Hi friends, PSC learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന PSC ബുള്ളറ്റിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. PSCയുടെ 10th level പരീക്ഷകൾ, +2 ലെവൽ പ്രിലിംസ്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ് ആനുകാലിക ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത് ഈ വർഷത്തെ നൊബേൽ സമ്മാന ജേതാക്കളാണ്. ഈ വർഷത്തെ നൊബേൽ സമ്മാന ജേതാക്കൾ. ആദ്യം തന്നെ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യക്തികൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിൽ നിന്നും രണ്ട് വ്യക്തികൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ആദ്യത്തെ ആള് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള വിക്ടർ അംബ്രോസും ഗാരി റവ്കനുമാണ് വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിലൂടെയാണ് ഈ രണ്ട് ശാസ്ത്രജ്ഞന്മാർക്കും വൈദ്യുത ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജോൺ ഹോപ്ഫീൽഡും ജെഫ്രി ഹിൻഡൺ. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. നിർമ്മിത ബുദ്ധിക്കാധാരമായിട്ടുള്ള കണ്ടുപിടുത്തമാണ് ഇവർ ഭൗതിക ശാസ്ത്രത്തിൽ നടത്തിയിട്ടുള്ളത്. ഭൗതിക ശാസ്ത്രത്തിൽ രണ്ടു പേർക്കാണ്, ജോൺ ഹോപ്ഫീൽഡും ജെഫ്രി ഹിൻഡൺ എന്നീ രണ്ടു പേർക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് രസതന്ത്രത്തിൽ മൂന്ന് വ്യക്തികൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഒന്ന് David Baker, John Jumper, Demis Hassabis എന്നിവർക്കാണ് രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. മൂന്ന് വ്യക്തികൾ പങ്കിട്ടാണ് കെമിസ്ട്രിയിൽ രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം എടുത്തിട്ടുള്ളത്. David Baker, John Jumper, Demis Hassabis. Computational protein design, protein structure production എന്നിവയാണ് ഇവരുടെ കണ്ടുപിടുത്തങ്ങൾ. അടുത്തത് സാഹിത്യത്തിൽ ദക്ഷിണ കൊറിയൻ സാഹിത്യകാരിയായിട്ടുള്ള ഹങ് കാങ്ങിനാണ് സാഹിത്യത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഹങ് കാങ് സാഹിത്യത്തിൽ ദക്ഷിണ കൊറിയൻ സാഹിത്യകാരിയായിട്ടുള്ള ഹങ് കാങ്ങിനാണ് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഹിരോഷിമയിലെയും നാഗാസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയായ നിഹോൺ ഹിണ്ടാക്യോയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. അതൊരു സംഘടനയാണ്. സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്ന സംഘടനയുടെ പേരാണ് നിഹോൺ ഹിണ്ടാക്യോ. ആണവായുധ മുക്തമായ ലോകത്തിനായുള്ള പ്രവർത്തനമാണ് ഈ സംഘടനയുടെ പ്രധാനമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനാണ് അവർക്ക് നൊബേൽ സമ്മാനം സമാധാനത്തിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ 5 മേഖലകളിൽ നിന്നുള്ള നൊബേൽ സമ്മാനമാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. വൈദ്യശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം, സമാധാനം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ നൊബേൽ സമ്മാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അടുത്ത പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. പ്രശസ്ത ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ ആത്മകഥയായ വിറ്റ്നസ് സാക്ഷി. പ്രശസ്ത ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ ആത്മകഥയായിട്ടുള്ള വിറ്റ്നസ് പ്രസിദ്ധീകരിച്ചു. ഗുസ്തിയിൽ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് സാക്ഷി മാലിക്. അപ്പൊ സാക്ഷി മാലിക്കിന്റെ ആത്മകഥയുടെ പേരെന്താണ്? വിറ്റ്നസ് സാക്ഷി. സാക്ഷി മാലിക്കിന്റെ പ്രത്യേകത, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ, ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമാണ്. ഗുസ്തിയിൽ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് സാക്ഷി മാലിക്. സാക്ഷി മാലിക്കിന്റെ ആത്മകഥയായിട്ടുള്ള വിറ്റ്നസ് പ്രസിദ്ധീകരിച്ചു. അടുത്ത പോയിന്റ് നോക്കാം, ശ്രദ്ധിക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250 റൺസുകൾ നേടിയതിന്റെ റെക്കോർഡ് ഇന്ത്യ സ്വന്തമാക്കി. കാൺപൂരിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിലാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് പരമ്പര 2-0 ഇന്ത്യ സ്വന്തമാക്കി. അടുത്ത point, Sri Lankan batter Kamindu Mendis test ക്രിക്കറ്റിൽ 13 ഇന്നിംഗ്സിൽ 1000 റൺസ് തികച്ച് ഇതിഹാസ താരം ബ്രാഡ്മാനൊപ്പം എത്തി. ഇത് നോട്ട് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നോക്കിക്കേ, ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ നടന്ന മൂന്നാം Twenty20 ക്രിക്കറ്റിൽ 40 പന്തിൽ സെഞ്ചുറി തികച്ച മലയാളി ബാറ്റർ സഞ്ജു സാംസൺ Twenty20യിലെ ഏറ്റവും വേഗമേറിയ നാലാം ശതകം കുറിച്ചു. ഈ മത്സരത്തിൽ അന്താരാഷ്ട്ര Twenty20യിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ എത്രയാണ്? 297 ആണ്. ഇന്ത്യയാണത് കണ്ടെത്തിയത്. Twenty20യിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറും ഇത് തന്നെയാണ്. മംഗോളിയക്കെതിരെ നേപ്പാൾ നടത്തിയ 314 റൺസാണ് Twenty20യിലെ ഏറ്റവും ഉയർന്ന സ്കോർ. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സാക്ഷി മാലിക്കിന്റെ ആത്മകഥയുടെ പേരെന്താണ്? വിറ്റ്നസ്. അതുപോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250 റൺസുകൾ നേടിയതിന്റെ റെക്കോർഡ് ഇന്ത്യയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സഞ്ജു സാംസൺ ഏറ്റവും വേഗമേറിയ നാലാം ശതകം Twenty20യിലൂടെ കുറിക്കുകയുണ്ടായി. അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അടുത്തത് ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ കാരിച്ചാൽ ജേതാവായി. നോട്ട് ചെയ്യുക, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ ആരെത്തിച്ചേർന്നു? കാരിച്ചാൽ ജേതാവായി. അടുത്ത point, West Indies allrounder Dwayne ബ്രോവോ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ പ്രഖ്യാപിച്ചു. അടുത്തത് ഫ്രഞ്ച് ഫുട്ബോൾ താരം അന്ത്വാൻ ഗ്രീസ്മൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അടുത്തത് സ്പാനിഷ് താരം റാഫേൽ നദാൽ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അടുത്തത് നോക്കാം. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ കാർബൺ ഡയോക്സൈഡ്, ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തി. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായിട്ടുള്ള ഷാരോണിൽ കാർബൺ ഡയോക്സൈഡിന്റെയും ഹൈഡ്രജൻ പെറോക്സൈഡിന്റെയും സാന്നിധ്യം കണ്ടെത്തി എന്നുള്ളത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലൊന്നാണ്. അടുത്തത് നോക്കാം. സൂര്യന് സമീപമുള്ള ബെർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ബെർണാഡ് ബി എന്ന പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. ബെർണാഡ് ബി എന്ന കുഞ്ഞൻ കുഞ്ഞൻ ഗ്രഹത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. സൂര്യന് സമീപമുള്ള ബെർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ബെർണാഡ് ബി എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. അടുത്ത പോയിന്റ്, ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ലഡാക്കിലെ ഹാൻലെയിൽ 1300 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തെ ഇത്തരത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ ദൂരദർശിനി കൂടിയാണ് ഇത്. ഏറ്റവും ഉയരം കൂടിയ ദൂരദർശിനി ഏതാണെന്ന് ഇപ്പോൾ ചോദ്യം വന്നാൽ ഉത്തരം ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ലഡാക്കിലെ ഹാൻലെയിലാണ്. 4300 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നോക്കാം. പ്രശസ്ത സിനിമ സീരിയൽ നടൻ TP Madhavan അന്തരിച്ചു. അതുപോലെ തന്നെ ഗണിതശാസ്ത്രജ്ഞൻ ഡോക്ടർ MST Namboothiri അന്തരിച്ചു. ഗണിതശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ MST നമ്പൂതിരിയും അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഒക്ടോബർ മാസത്തിൽ PSC ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറച്ചധികം ആനുകാലിക ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സുമാണ് പഠിച്ചത്. വരും ദിവസങ്ങളിൽ മറ്റുള്ള ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.